ഒരു ഇടവക സജീവമാകുന്നത് സത്യത്തിൽ ആ ഇടവകയിലെ സംഘടനകൾ സജീവമാകുമ്പോഴാണ്. നമുക്കറിയാം, നമ്മുടെ ശരീരത്തിലായിട്ട് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൻ്റെ ഓരോ കോശത്തിലും രക്തം എത്തിക്കുന്ന ഒരു സിരാനിര വ്യൂഹം നമ്മുടെ ശരീരത്തിലുണ്ട്. അത് ശിരസ് മുതൽ കാൽപാദത്തിൽ അണിവിരൽ വരെ പടർന്നു നിൽക്കുന്ന ഒരു സംവിധാനമാണ്. ഈ ഞരമ്പുകളുടെ അല്ലെങ്കിൽ സിരകളുടെ വ്യൂഹത്തിൽ എന്തെങ്കിലും സംഭവിച്ചാൽ നമ്മളുടെ ജീവിതം ബുദ്ധിമുട്ടിലാവും. ഈ സിരാവ്യൂഹത്തിൻ്റെ അതേ ധർമ്മമാണ് തിരുസഭയിൽ നമ്മുടെ സഭാ സംവിധാനത്തിൽ ഓരോ സംഘടനയ്ക്കുമുള്ളത്. വിവിധങ്ങളായ സംഘടനകളുടെ പ്രസിഡന്റുമാർ, നേതാക്കന്മാരാണ് ഈ സ്റ്റേജിലിരിക്കുന്നത്. അത് വളരെ ഉചിതമാണ്. ഇനി ഞാൻ ബഹുമാനപ്പെട്ട വികാരിയച്ഛനെ, പ്രിയപ്പെട്ട ജെയ്സച്ചനെ ആത്മാർത്ഥമായിട്ട് അഭിനന്ദിക്കുകയാണ്. നമുക്കൊരു നല്ല കയ്യടി കൊടുക്കാം. കാരണം അച്ഛൻ്റെ അജപാലന ശൈലിയിൽ ഈ ഇടവകയിലെ ഓരോ സംഘടനയും ഈ ഇടവകയിലെ ഓരോ അംഗവും പ്രധാനപ്പെട്ട ആളുകളാണ്. അതുകൊണ്ടാണ് അച്ഛൻ ഇങ്ങനെ ഒരു നല്ല മീറ്റിംഗ് സംഘടിപ്പിച്ചത്. അതുപോലെ നമ്മുടെ ആളുകളെ ബഹുമാനിക്കുന്നത്. നമ്മൾ കഴിഞ്ഞ ദിവസം ഞാൻ എവിടെയോ ഒരു എ കെ സി സിയുടെ മീറ്റിംഗ് നടത്തിയപ്പോൾ ഞാൻ പറഞ്ഞു, നമ്മുടെ ഫൊറോന തലത്തിൽ യൂണിറ്റ് തലത്തിലൊക്കെ ഒരു ഫ്ലക്സ് വെക്കണം. നമ്മുടെ ഫൊറോന നേതാക്കന്മാരുടെ ഫോട്ടോ ആ ഫ്ലക്സിൽ വേണം. അല്ലെങ്കിൽ യൂണിറ്റ് തലത്തിൽ നമ്മുടെ നേതാക്കന്മാരുടെ ഫോട്ടോ വേണം. ആരോ എഴുന്നേറ്റ് പറഞ്ഞു, ഇതെന്തിനാ അങ്ങനെയൊക്കെ പ്ര പ്രകടനം നടത്താൻ വേണ്ടിയാണ് ഇത്. ഞാൻ പറഞ്ഞല്ലാതെ നമ്മുടെ നേതാക്കന്മാരെ നമ്മൾ കട്ടിക്കീഴെയാണോ കൊണ്ട് വെക്കണ്ടേ? നമ്മുടെ നേതാക്കന്മാരെ ലോകം അറിയണം, നമ്മുടെ നേതാക്കന്മാരെ നമ്മുടെ ജനങ്ങൾ അറിയണം. അങ്ങനെ വന്നാലേ നമുക്ക് ഈ സമുദായത്തിന് നല്ല നേതൃത്വം ഉണ്ടാവുകയുള്ളൂ. അവരെല്ലാം സമ്മതിച്ചു. ഞാനതുകൊണ്ട് കേരളം ഒട്ടുക്ക് അല്ലെങ്കിൽ ആഗോളതലത്തിൽ കത്തോലിക്ക കോൺഗ്രസിന്റെ നേതാക്കന്മാരോട് പറഞ്ഞു, നമ്മളാണ് നമ്മുടെ നേതാക്കന്മാരെ വളർത്തുന്നതും തളർത്തുന്നതും. വളർത്തണമെങ്കിൽ നമ്മൾ അംഗീകരിക്കണം. നമ്മൾ സുറിയാനി ക്രിസ്ത്യാനികൾക്കൊരു ചെറിയ കുഴപ്പമുണ്ട്. നമ്മുടെ ഒരു വലിയ പ്രശ്നമാണ് ഈ അസൂയ. ആരെങ്കിലും വളർന്നാൽ ഉടനെ മറ്റുള്ളവർ കാലെ പിടിച്ച് താഴോട്ടിടാൻ നോക്കും. ആദ്യ കാലഘട്ടത്തിൽ ഞാൻ തന്നെ ഇത് അനുഭവിച്ചതാണ്. ഓ, കവിയിലച്ഛൻ ആള് കളിക്കാൻ വേണ്ടിയാണ് ഈ മീറ്റിങ്ങുകളെന്ന് പറഞ്ഞ ആളുകളുണ്ട്. പക്ഷെ ഞാനതൊന്നും ശ്രദ്ധിച്ചില്ല. നമ്മൾ ഒരുമിച്ച് നിന്നാൽ നമുക്ക് തന്നെയാണ് അതിൻ്റെ ഗുണം. അതുകൊണ്ട് നമ്മൾ ആദ്യമേ പഠിക്കേണ്ട ഒരു കാര്യം, നമ്മുടെ ആളുകളെ അംഗീകരിക്കാൻ നമ്മൾ പഠിക്കണം. നമ്മുടെ നേതാക്കന്മാരെ വളർത്താൻ നമ്മൾ പഠിക്കണം. കഴിഞ്ഞൊരു ദിവസം, കഴിഞ്ഞ വർഷമാണ് എൻ്റെ ഓർമ്മ, എറണാകുളത്തെ മൗണ്ട് സെന്റ് തോമസിൽ വെച്ച് നമ്മുടെ യുവജനങ്ങളിൽ നിന്ന് നേതാക്കന്മാരെ വളർത്തിയെടുക്കാൻ വേണ്ടി ഒരു ക്യാമ്പ് നടത്തി. എല്ലാ രൂപതകളിൽ നിന്നും സെലക്ട് ചെയ്യപ്പെട്ട യുവജന നേതാക്കളെയാണ് അവിടെ വിളിച്ചത്. അപ്പൊ അവിടെ നടന്ന ക്ലാസ്സുകളിൽ ഈ ന്യൂസ് എയ്റ്റീൻ്റെ അസോസിയേറ്റ് ചീഫായിരിക്കുന്ന ടോം കുര്യാക്കോസ് സാർ എന്ന മാധ്യമ പ്രവർത്തകൻ, നിങ്ങൾ അദ്ദേഹത്തെ അറിയുമായിരിക്കും. ഈ ന്യൂസ് എയ്റ്റീനിൽ ക്രൈം എന്ന സീരിയൽ ചെയ്യുന്ന ആളാണ്. അദ്ദേഹം വളരെ പ്രശസ്തനാണ്. അദ്ദേഹം അവിടെ നമുക്ക് വേണ്ടി ക്ലാസ് എടുത്തു. ആ ക്ലാസ് എടുത്തതിൻ്റെ അകത്തുനിന്ന് അദ്ദേഹം ചോദിച്ചു, ഇതിലെത്ര പേര്, അവർ അവിടെ ഉണ്ടായിരുന്ന ആളുകൾ പലരും രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കുന്ന ആളുകളായിരുന്നു, ഇതിലെത്ര പേര് സഭ വളർത്തിയിട്ട് വന്നിട്ടുണ്ട് എന്ന് ചോദിച്ചു. കുറേ പേര് കൈപൊക്കി. കുറേ പേര് പറഞ്ഞു ഞങ്ങൾ മിഷൻ ലീഗ് പ്രവർത്തിച്ചിട്ടുണ്ട്, നമ്മുടെ ജിതിനച്ചന് സന്തോഷിക്കാം, മിഷൻ ലീഗ് പ്രവർത്തിച്ചിട്ടുണ്ട്, കെ സി എം പ്രവർത്തിച്ചിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞു. പക്ഷെ മറ്റു പലരും അങ്ങനെ കൈപൊക്കാനില്ലായിരുന്നു. അപ്പൊ അദ്ദേഹം ചോദിച്ചു, നമ്മുടെ സഭാ സംവിധാനത്തില്, നമ്മുടെ സംഘടനകളില് നമ്മൾ വിവിധ തരത്തിലുള്ള മത്സരങ്ങൾ നടത്തും, പരിപാടികൾ നടത്തും. അതിൽ മുന്നിട്ട് നിൽക്കുന്ന കുട്ടികളില് എത്ര പേരെ നമ്മൾ നേതാക്കളായിട്ട് വളർത്തിയെടുത്തിട്ടുണ്ട്? എന്തുകൊണ്ടാണ് നമ്മുടെ ആളുകൾ വിവിധ രാഷ്ട്രീയ പാർട്ടികളിലോ സർക്കാരിന്റെ മേഖലകളിലോ നേതൃനിരയിലേക്ക് വരാത്തത്? നമ്മൾ വളർത്തിയെടുക്കാത്തത് കൊണ്ടാണ്. പ്രിയപ്പെട്ടവരെ, ഇനി മുതൽ അതിന് മാറ്റം വരണം. നമ്മുടെ സമുദായത്തിൽ നിന്ന് നല്ല നേതൃനിര ഈ നാട്ടിലുണ്ടായാൽ അതിവിടുത്തെ പൊതുജനത്തിന് നന്മയാണ്. നമ്മളൊരു കാര്യത്തിന് പോകുമ്പോൾ തിരുവനന്തപുരത്ത് ഇരുന്ന് സെക്രട്ടേറിയറ്റിൽ ചെല്ലുന്നു, അവിടെ എം എൽ എമാരെ നോക്കുന്നു, അല്ലെങ്കിൽ മറ്റ് ജനപ്രതിനിധികളെ നോക്കുന്നു. എത്ര പേര് നമ്മുടെ കൂട്ടത്തിലുണ്ട്? ഞാൻ പറയുന്ന വർഗീയതയല്ല, നമുക്കും അവകാശമുണ്ട് നമ്മുടെ ആളുകളിൽ നിന്ന് നല്ല നേതാക്കൾ വളരുവാൻ. കഴിഞ്ഞ കാലങ്ങളിൽ ഉണ്ടായിരുന്നു. കത്തോലിക്ക കോൺഗ്രസ് എന്ന് പറയുന്ന സമുദായ സംഘടന ഒരു അംബ്രല സമുദായ സംഘടനയായിട്ട് പ്രവർത്തിക്കണമെന്ന് ഈ അടുത്തിടയിൽ ഞങ്ങളോട് അഭിമന്യ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ പിതാവ് പറഞ്ഞു. പിതാവ് പറഞ്ഞു, നിങ്ങൾ മറ്റ് സംഘടനയെ പോലെ ഭക്തസംഘടനയല്ല. നമ്മുടെ മിഷൻ ലീഗ്, മാതൃവേദി, മറ്റ് സംഘടനകളൊക്കെ നമ്മുടെ ഭക്തസംഘടനകളാണ്, അതിൽ തെറ്റുമില്ല. ഈ സംഘടനകളെല്ലാം ചേർത്ത് പിടിച്ച് ഒരു കുടക്കീഴിൽ എന്ന നിലയിൽ ചേർത്ത് പിടിച്ച് പ്രവർത്തിക്കേണ്ട സീറോ മലബാർ സഭയുടെ ഔദ്യോഗിക സമുദായ സംഘടനയാണ് കത്തോലിക്ക കോൺഗ്രസ്. ആ ഒരു ഉത്തരവാദിത്വം കത്തോലിക്ക കോൺഗ്രസ് ഏറ്റെടുക്കണം. ഈ ഉത്തരവാദിത്വം ഏറ്റെടുക്കുമ്പോൾ ഓരോ സംഘടനയും നമ്മൾ വളർത്തണം, പരസ്പരം സഹകരിച്ച് പ്രവർത്തിക്കണം. അതിന്റെ ഭാഗമാണ് ഈ ദിയാക്കോണിയ. ദിയാക്കോണിയ എന്ന് പറഞ്ഞാൽ എന്താണെന്ന് നിങ്ങൾക്ക് അറിയാലോ അല്ലെ? ചിലരൊക്കെ അതിനെ മറ്റു പേരൊക്കെ ഇട്ട് വിളിച്ചു. നമ്മുടെ അഭിമന്യ മാർ ജോസഫ് പാംപ്ലാനി പിതാവ് കണ്ടുപിടിച്ച് ഇട്ട പേരാണ് ഇത്. അദ്ദേഹത്തിന്റെ ഭാവനയിൽ വിരിഞ്ഞ ഒരു സങ്കല്പമാണിത്. നമ്മുടെ രൂപതയില്, നമ്മുടെ ഇടവകകളില് സംഘടനകള് ഒറ്റക്കെട്ടായിട്ട് പ്രവർത്തിക്കണം. ഓരോരുത്തരും ഓരോരുത്തരുടെ വഴിക്ക് പോകാതെ ഒരു പൊതു കാഴ്ചപ്പാടോടെ സഹകരിച്ച് പ്രവർത്തിക്കണമെന്ന് പിതാവ് പറഞ്ഞു. അതിനാണ് ദിയാക്കോണിയ എന്ന പേരിട്ടത്. അത് ശരിക്കും പറഞ്ഞാല് അജപാലന ഏകോപന സമിതി എന്നാണ് ഇതിന്റെ പേര്. ഞാൻ ഈ അതിരൂപതയുടെ പാസ്റ്ററൽ കോർഡിനേറ്റർ ആയതുകൊണ്ട് ഞാൻ ഇത് സംഘടിപ്പിച്ചിരുന്ന ആളാണ്. വർഷത്തില് നാല് പ്രാവശ്യം തലശ്ശേരി വെച്ച് നമ്മുടെ സംഘടനകളുടെ നേതാക്കന്മാരെ വിളിച്ച് ചർച്ചകളും കാര്യക്ഷമമായ പദ്ധതികൾക്കുള്ള നിർദ്ദേശങ്ങളും അവിടെ നടത്തിയിരുന്നു. അത് അതിൽ നിന്നാണ് ഈ ദിയാക്കോണിയ വരുന്നത്. ഈ അജപാലന ഏകോപന സമിതി ഓരോ ഇടവകയിലും വേണം.
അങ്ങനെ ഉണ്ടെങ്കിലേ നമ്മുടെ ഇടവക പ്രവർത്തനം ശക്തമാവുകയുള്ളൂ. ചിലരിന്നാൾ ചോദിച്ചു, എന്തിനാ അച്ഛ നമ്മുടെ സഭാ സംവിധാനങ്ങളുള്ളപ്പം ഇങ്ങനെ വീണ്ടും സമുദായ സംഘടനയൊക്കെ? ഞാൻ പറയും, ഇതൊരു നാണയത്തിന്റെ ഇരുവശങ്ങളാണ്. നമ്മുടെ സഭയുടെ പ്രവർത്തനങ്ങൾ അടിസ്ഥാനപരമായിട്ടും വിശ്വാസത്തിന്റെ തലങ്ങളിലാണ്, ആധ്യാത്മികമായ തലങ്ങളിലാണ്. നമ്മുടെ ആരാധനാക്രമത്തിന്റെ കാര്യം, ആരാധനാപരമായ പരിപാടികൾ, അതൊക്കെ ക്രമീകരിക്കുന്ന സഭയുടെ തലത്തിലാണ്. അതേസമയം നമ്മൾ ജീവിക്കുന്നത് പൊതുസമൂഹത്തിലാണ്. ഈ പൊതുസമൂഹത്തില് നമ്മുടെ സാംസ്കാരിക രംഗത്ത്, സാമ്പത്തിക രംഗത്ത്, സാമൂഹിക രംഗത്ത്, രാഷ്ട്രീയ രംഗത്ത് സഭയ്ക്ക് ഇടപെടാൻ പറ്റിയല്ല. ഒരച്ഛൻ രാഷ്ട്രീയം പറഞ്ഞാൽ ഉടനെ പ്രശ്നമായി. നമ്മൾക്ക് അവിടെ നമുക്ക് വേണ്ടി സംസാരിക്കേണ്ടത് നമ്മുടെ സമുദായ സംഘടനയായിരിക്കണം. നമ്മുടെ സമുദായ നേതാക്കന്മാര് നമുക്ക് വേണ്ടി സംസാരിക്കാനുണ്ടാകണം. പ്രിയപ്പെട്ട ബിജു സാറും അതുപോലെ മറ്റു നേതാക്കന്മാരൊക്കെ അത് വളരെ നന്നായി ചെയ്യുന്നുണ്ട്. കൂടുതൽ ശക്തമാകണം അത്. പ്രിയപ്പെട്ടവരെ, ഒത്തിരി കാര്യങ്ങൾ ഞാൻ പള്ളിയിൽ പറഞ്ഞു. ഒന്ന് രണ്ട് ചെറിയ കാര്യങ്ങൾ കൂടി പറഞ്ഞ് ഞാൻ നിർത്താൻ ആഗ്രഹിക്കുകയാണ്. നമ്മുടെ ഇടവകയിൽ നിന്ന് അച്ഛാ, ഈ വർഷം ജയിച്ചത്തെ കേൾക്കുന്നുണ്ടോ? ഈ വർഷം പത്താം ക്ലാസ് പഠിച്ച് ജയിച്ച എത്ര പേരുണ്ടായിരുന്നു അറിയാവോ നമ്മുടെ ഇടവകയെന്ന്? നമ്മുടെ ഇടവകയെന്ന്, മണിപ്പാറ ഇടവകയെന്ന് പത്തിൽ നിന്ന് ജയിച്ച എത്ര പേരുണ്ട്? ആർക്കറിയാം? കോർഡിനേറ്റർക്ക് അറിയാമോ? ഏ പതിനഞ്ച് പേര്. ഈ പതിനഞ്ച് പേർക്കും പ്ലസ് ടുവിന് അഡ്മിഷൻ കിട്ടിയില്ലയോ എന്നറിയാവോ നിങ്ങൾക്ക് ആർക്കെങ്കിലും? എല്ലാവർക്കും കിട്ടി. ഞാനിത് പറയാൻ കാരണം, ഞാൻ കാഞ്ഞിരപ്പള്ളിയിൽ ഒരു മീറ്റിങ്ങിന് പോയപ്പോൾ അവിടുന്ന് ഒരു ചേട്ടൻ എഴുന്നേറ്റ് എന്നോട് പറഞ്ഞു, അച്ഛാ, നമ്മുടെ അച്ഛന്മാരും സഭാ സംവിധാനവും ഇങ്ങനത്തെ കാര്യം അന്വേഷിക്കണം. ഞാൻ ആരെയും കുറ്റപ്പെടുത്താനില്ല, നമുക്കൊരു പുതിയ ദിശാബോധം കിട്ടാൻ വേണ്ടി പറയാം. അങ്ങനെ ഉണ്ടെങ്കിലേ നമുക്കൊരു കൂട്ടായ്മയാകുള്ളൂ എന്ന് അദ്ദേഹം പറഞ്ഞു. നമ്മുടെ ഇടവകയിലെ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് അഡ്മിഷൻ കിട്ടിയില്ലെങ്കിൽ അത് അന്വേഷിച്ചിട്ട് നമ്മൾ ഇടവക തലത്തിൽ അഡ്മിഷൻ കിട്ടാനുള്ള സംവിധാനങ്ങൾ ചെയ്യണം. അങ്ങനെ ചെയ്യുമ്പോഴാണ് പ്രിയപ്പെട്ടവരെ നമ്മുടെ സമുദായം യഥാർത്ഥത്തിൽ ഒറ്റക്കെട്ടായിട്ട് മുന്നോട്ട് പോവുകയുള്ളൂ. അത് നമ്മൾ ചെയ്യണം. നിങ്ങളുടെ ഇടവകയിൽ നന്നായിട്ട് ഇടുന്ന അച്ഛൻ പള്ളിയിൽ ആ രോഗിക്ക് വേണ്ടി പറഞ്ഞു കേട്ടപ്പോൾ എനിക്ക് വലിയ സന്തോഷം തോന്നി. അതാണ് നമ്മുടെ സമുദായ പ്രവർത്തനം. നമ്മുടെ ഇടയിൽ നിന്ന് ഒരാൾ വേദന അനുഭവിക്കുന്നുണ്ടെങ്കിൽ ആ ആൾക്ക് വേണ്ടി നമ്മുടെ ആളുകൾ ഒരുമിച്ച് നിൽക്കണം. നമ്മൾ പലപ്പോഴും എന്താ ചെയ്യുന്നത്, മറ്റ് മതവിഭാഗങ്ങളെ നോക്കി അസൂയപ്പെടുവാണ്. എന്തിനാ അസൂയപ്പെടുന്നത്? അവരെ കുറിച്ച് അഭിമാനിക്കുക ചെയ്യേണ്ടത്. അവരുടെ കൂട്ടായ്മ, അവരുടെ സംഘാതമായ പ്രവർത്തനങ്ങളെ നമ്മൾ കണ്ടുപിടിക്കണം. ഈ മണിപ്പാറ ഇടവകയെന്ന് ഒരാള് ഇരിട്ടിയിൽ പോയി ഒരു കച്ചവടം തുടങ്ങി. നമ്മുടെ എത്ര പേര് ആ ആളുടെ കടയിൽ പോയി സാധനം മേടിക്കും?
ആലോചിച്ച് നോക്കിയാൽ മതി, ഉത്തരം പറയണ്ട. കഴിഞ്ഞ ദിവസം ചെറുപുഴയിൽ നിന്ന് എന്നെ ഒരു വ്യാപാരി വിളിച്ചിട്ട് പറഞ്ഞു, അച്ഛാ, നമ്മുടെ ആളുകൾക്ക് പരസ്പരം സഹായിക്കാനുള്ള ഒരു ചിന്തയില്ല. ഒരു കടയിൽ അദ്ദേഹത്തിന് അടുത്ത ഒരു കട വേറൊരു മതത്തിൽപ്പെട്ട ഒരാളുടെയാണ്. അവിടെ ഒരാൾ സാധനം മേടിക്കാൻ വന്നിട്ട് അവിടെ സാധനം ഇല്ലെങ്കിൽ അയാൾ എന്താ ചെയ്യുന്നതറിയോ? അയ്യോ, നിങ്ങൾ രണ്ട് മൂന്ന് കടയ്ക്കപ്പുറം ഇന്ന പേരുള്ള ഒരു അൽ കുട്ടികളുടെ പേരുള്ള കടയുണ്ട്, അവിടെ പോയി ഈ സാധനം കിട്ടും, വിലയും കുറവാന്ന് പറഞ്ഞു കൊടുക്കും. എന്തുകൊണ്ടാണ്? ഇദ്ദേഹത്തിന്റെ സമുദായത്തിൽപ്പെട്ട ഒരാളാണത്. അവർക്ക് ആ ചിന്തയുണ്ട്. നമ്മളാണല്ലോ, ആലോചിച്ചാ മതി. പ്രിയപ്പെട്ടവർ, ഇതിനൊക്കെ മാറ്റം വരണം. നമ്മുടെ ആളുകളെ നമ്മൾ പോലും സഹായിക്കുന്നില്ലെങ്കിൽ പിന്നെ ആര് സഹായിക്കും? ഈ സമുദായത്തിലെ അംഗങ്ങളെ ഈ സമുദായത്തിലെ അംഗങ്ങൾ തന്നെ ആത്യന്തികമായിട്ട് സഹായിച്ചു തുടങ്ങണം. എങ്കിലേ നമ്മുടെ സംരംഭങ്ങൾ വിജയിക്കുകയുള്ളൂ, എങ്കിലേ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ഭാവി ഉണ്ടാവുകയുള്ളൂ. അവർ വഴിതെറ്റിപ്പോയാൽ അവരെ നേർവഴിക്ക് നടത്തുവാൻ അവരുടെ കുടുംബാംഗങ്ങൾക്ക് മാത്രമല്ല കടമയുള്ളത്, നമ്മുടെ സമുദായത്തിന്റെ സ്വത്താണ് അവര്. ഇവിടെ ഇരിക്കുന്ന ഓരോ കുഞ്ഞും നമ്മുടെ ഓരോരുത്തരുടെയും കുഞ്ഞുങ്ങളാണ് എന്ന കാഴ്ചപ്പാടിലേക്ക് നമ്മൾ വളർന്നില്ലെങ്കിൽ നമ്മുടെ സമുദായത്തിന് ഇനിമേൽ നിലനിൽപ്പുണ്ടാകില്ല. പ്രിയപ്പെട്ടവര്, കഴിഞ്ഞ ദിവസം ഒരാൾ എന്നെ വിളിച്ച്, ബാംഗ്ലൂരിൽ നിന്ന് വിളിച്ച്, ഈ ഇപ്പൊ ഈ ടി വി വന്നതുകൊണ്ട് ഭയങ്കര ശല്യം കൂടെയായി, മനുഷ്യരെല്ലാം വിളിയായി, എവിടുന്നോ നമ്പർ തപ്പിയെടുത്ത് വിളിക്കുകയാണ്. അവരുടെ വിചാരം അവരുടെ എല്ലാ പ്രശ്നങ്ങളും എനിക്ക് തീർക്കാൻ പറ്റുന്ന, എനിക്ക് തീർക്കാൻ പറ്റിയല്ല, പക്ഷേ പറ്റുന്ന പോലെ ഞാൻ സഹായിക്കുന്നുണ്ട്. ഒരാൾ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, അച്ഛാ, നിങ്ങൾ ഈ അച്ഛന്മാരും മെത്രാന്മാരും, അച്ഛന്മാരെയാണ് അവർ കുറ്റം പറഞ്ഞത്, നിങ്ങൾ ആളുകൾക്ക് വേണ്ടി സാമ്പത്തികമായിട്ട് എന്നാ ചെയ്യുന്നതെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ചേട്ടാ, നമ്മൾ ഒത്തിരി സഹായങ്ങൾ ചെയ്യുന്നുണ്ട്. നമ്മൾ സോഷ്യൽ സർവീസിലൂടെ ഒത്തിരിയേറെ കുടുംബങ്ങളെ സഹായിക്കുന്നുണ്ട്, ഒത്തിരിയേറെ ആളുകൾക്ക് ജോലി കിട്ടാനുള്ള സംവിധാനം ചെയ്യുന്നുണ്ട്, ക്രെഡിറ്റ് യൂണിയനിലൂടെ നമ്മൾ സാമ്പത്തിക സഹായങ്ങൾ കിട്ടാൻ കടം കൊടുക്കുന്നുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ അയാൾ അദ്ദേഹം എന്നോട് പറഞ്ഞു, ദേഷ്യപ്പെട്ട് പറഞ്ഞു, ഇത് ആർക്കാ അറിയാവുന്നതെന്ന് ചോദിച്ചു. നിങ്ങൾ വലതുകരം ചെയ്യുന്ന ഇടതുകരം അറിയരുത്, അല്ലെങ്കിൽ ഇടതുകരം ചെയ്യുന്ന വലതുകരം അറിയരുത് എന്ന പോളിസി ഉള്ളവരാണെന്ന് എനിക്കറിയാം. പക്ഷെ അതുകൊണ്ട് കാര്യമില്ല, നിങ്ങൾ ചെയ്യുന്ന നന്മ പ്രവർത്തികളെ നിങ്ങളുടെ ആളുകൾ പോലും അറിയുന്നില്ല എന്ന് അദ്ദേഹം എന്നെ കുറ്റപ്പെടുത്തി. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഒത്തിരി ആളുകളെ സഹായിക്കുന്നുണ്ട്. നമ്മുടെ ഈ ചെമ്പേരി എഞ്ചിനീയറിംഗ് കോളേജിൽ കഴിഞ്ഞ ദിവസം അഭിയന്ന് പിതാവ് പറയുകയായിരുന്നു, എത്ര കുട്ടികൾക്കാണ് നമ്മൾ സ്കോളർഷിപ്പ് കൊടുക്കുന്നത്, എന്തെല്ലാം പദ്ധതികൾ അവിടെയുണ്ട്, നമ്മൾ എത്ര പേർക്ക് അത് അറിയാം, എത്ര പേരത് ഗുണഭോക്താക്കളാകുന്നുണ്ട്. നമ്മുടെ സംവിധാനങ്ങളിൽ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ പരസ്പരം അറിയിക്കണം. സമുദായം വളരണമെങ്കിൽ പരസ്പരം ചെളി വാരിയെറിയുന്ന, ചീത്ത പറയുന്ന സ്വഭാവം മാറ്റിവെക്കണം. കുറവുകളില്ലാത്ത മനുഷ്യരില്ല. കുറവുകൾക്ക് അതീതമായിട്ട് സമുദായ അംഗങ്ങളെ സംരക്ഷിക്കുവാൻ, സഹായിക്കുവാൻ നമുക്ക് മനസ്ഥിതി ഉണ്ടാകണം. പ്രിയപ്പെട്ടവരെ, കത്തോലിക്ക കോൺഗ്രസ് അതിനൊരു സംവിധാനം ഒരുക്കിയിട്ടുണ്ട്, നല്ല ഹൃദയങ്ങളുടെ കൂട്ടായ്മ.
ഹാർട്ട് ലിങ്ക്സ് എന്നാണ് അതിൻ്റെ പേര്. അത് വാട്സപ്പ് കൂട്ടായ്മകളാണ്. അവിടെ ആരെയും നിർബന്ധിക്കുന്നില്ല. ഒരു വിഷയം ഇന്നിപ്പോൾ അച്ഛൻ പറഞ്ഞ വിഷയം അത് നമ്മൾ കത്തോലിക്ക കോൺഗ്രസിന്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ തീർച്ചയായിട്ടും ഇടാം. ഈ നല്ല ഹൃദയങ്ങളുടെ കൂട്ടായ്മയിൽ ഇടുമ്പോൾ അത് കേട്ടിട്ട് ആളുകൾ സഹായിക്കുന്നുണ്ട്. ഈ പൊട്ടംപ്ലാവിലൊരു വീടിൻ്റെ മുകളിൽ നിന്ന് ഒരാൾ താഴെ വീണു. അദ്ദേഹത്തിന് ഗുരുതരമായ പരിക്ക് പറ്റി. അദ്ദേഹത്തെ സഹായിക്കാൻ ആരുമില്ലായിരുന്നു. രണ്ട് പാർട്ടിക്കാർ പറഞ്ഞു, നിങ്ങൾ ആശുപത്രി കൊണ്ടുപോകോ, ഞങ്ങൾ വന്നേക്കാം. പാർട്ടിക്കാരുടെ പേര് ഞാൻ പറയുന്നില്ല, വലതുവശം ഇടതുവശമുള്ള പാർട്ടിക്കാരാണ്. അവിടെ ചെന്ന് രണ്ടു ദിവസം കഴിഞ്ഞിട്ട് അവരാരും തിരിഞ്ഞു നോക്കിയില്ല. ആ വീട്ടുകാരെ എന്നെ വിളിച്ച് പറഞ്ഞു, ഞാൻ കത്തോലിക്ക കോൺഗ്രസിൻ്റെ രൂപതാ നേതാക്കളെ വിളിച്ചു പറഞ്ഞു, നമ്മുടെ ജിമ്മി സാറ് അതിരൂപത സെക്രട്ടറിയാണ്, കുടിയാമല ഇടവക്കാരന്. അവർ ആ വീട്ടിൽ ചെന്നു കണ്ടു ബോധ്യപ്പെട്ടു. അവര് ഹാർട്ട് ലിങ്ക്സ് കൂട്ടായ്മയിൽ ഈ വിവരം അറിയിച്ചു. നമുക്ക് നല്ലൊരു തുക കിട്ടി, അത് ഈ വീട്ടുകാർക്ക് കൊടുത്തു. നിർഭാഗ്യവശാൽ ആ അദ്ദേഹം മരി മരണമടഞ്ഞു. അദ്ദേഹത്തെ രക്ഷിക്കാൻ സാധിച്ചില്ല. പക്ഷേ അദ്ദേഹത്തിൻ്റെ ചികിത്സയ്ക്കും അത് മറ്റു കാര്യങ്ങൾക്കും ആ പണം കൊടുക്കാൻ സാധിച്ചു. ഈ കഴിഞ്ഞ ദിവസം പെരിങ്ങാല എന്ന് പറയുന്ന നമ്മുടെ ഇടവ ചെറുവഴിക്ക് പോകുന്ന വഴിക്കാണ്. അവിടെ ഒരു കൂലിപ്പണിക്കാരൻ, വാർക്കപ്പണിക്കാരനായ ഒരു മനുഷ്യന് പ്രത്യേകതരം ഒരു രോഗം വന്നു, ഒരു ബ്ലാക്ക് ഫംഗസ് അദ്ദേഹത്തിന്റെ സൈനസിൽ വന്നു. പതിനഞ്ച് ലക്ഷം രൂപ വേണമായിരുന്നു. ആകെ നാലോ അഞ്ചോ സെന്റ് സ്ഥലമേ ഉള്ളൂ. അദ്ദേഹം ഞങ്ങളുടെ അടുത്ത് വന്ന് ഇത് പറഞ്ഞു, നമ്മൾ ഇതുപോലെ പറഞ്ഞു. ആ ഇടവകയിൽ തന്നെ തൊണ്ണൂറായിരത്തിലധികം രൂപ ആളുകൾ സംഘടിപ്പിച്ചു. നമ്മൾ ഒരു നല്ല തുക അദ്ദേഹത്തിന് കൊടുത്തു, അദ്ദേഹത്തിന്റെ ചികിത്സ നടത്തി. ഞാൻ അദ്ദേഹത്തെ സന്ദർശിക്കാൻ കഴിഞ്ഞ ദിവസം പോയി. പ്രിയപ്പെട്ടവരെ, പാവപ്പെട്ട നമ്മുടെ സമുദായ അംഗങ്ങളെ നമ്മൾ തന്നെ വേണം സംരക്ഷിക്കുവാൻ. ഈ ഒരു ചിന്ത നമുക്ക്, സമുദായ ബോധം വേണം, സമുദായ സ്നേഹം വേണം. ഇത് പണത്തിന്റെ കാര്യത്തിൽ മാത്രമല്ല. നമ്മുടെ ഇടവകയിൽ നിന്ന്, അച്ഛനോട് ഞാൻ അങ്ങനെ ചോദിക്കുന്നില്ല, എന്നാൽ പോലും നമ്മൾ ഓർത്തു വെക്കാൻ പറയാം, എത്ര കുടുംബങ്ങളെ ശിഥിലമാകുന്നുണ്ടെന്ന് നമ്മൾ ചിന്തിച്ചാൽ മതി. ഇന്ന് ഞങ്ങൾ ഉച്ചയ്ക്ക് തലശ്ശേരിയിലിരുന്ന് ഈ കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്ത് ബഹുമാനപ്പെട്ട ജിതിനച്ഛനുണ്ടായിരുന്നു, ബഹുമാനപ്പെട്ട കോവാട്ടച്ഛൻ, നമ്മുടെ മാതൃവേദിയുടെ ഡയറക്ടർ അച്ഛൻ. അച്ഛൻ പറഞ്ഞു, അച്ഛൻ ഇങ്ങോട്ട് പോരുമെന്ന് കേട്ടപ്പം എന്നോട് പ്രത്യേകം പറഞ്ഞു, മണിപ്പാറയിലെ മാതൃവേദി അംഗങ്ങൾ വളരെ ശക്തമായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്, നല്ല കൈയ്യടി കൊടുക്കാം അമ്മ അമ്മമാർക്ക്. ജോബി അച്ഛൻ്റെ പേരിലൊരു പ്രത്യേക അഭിനന്ദനം, ഒരു കൈയ്യടി കൊടുക്കാം നമുക്ക്. അപ്പൊ ജോബി അച്ഛന്, അതുപോലെ കാറ്റിക്കസത്തിന്റെ ഡയറക്ടർ ബഹുമാനപ്പെട്ട ആന്റണി കിടാരത്തിനച്ഛനെ കൂടി ഞങ്ങൾ ചർച്ച ചെയ്തു. അന്നേരം അവിടെ ഇരുന്ന് അവർ പറയുക, ഒരു മാസം നമ്മുടെ അതിരൂപതയിൽ വിവാഹബന്ധം ഏർപ്പെടുത്തുന്ന ആളുകളുടെ എണ്ണം ഞാനത് പറയുന്നില്ല. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഇടവകയിൽ കുടുംബ ബന്ധങ്ങൾ ശിഥിലമാകുന്നതിനെ കുറിച്ച് നമ്മൾ ചിന്തിക്കുന്നുണ്ടോ? നമ്മുടെ ഇടവകയിൽ വിശ്വാസം ഉപേക്ഷിച്ച് മറ്റ് വകുപ്പുകളിലേക്ക് പോകുന്ന ആളുകളെ കുറിച്ച് നമ്മൾ ചിന്തിക്കുന്നുണ്ടോ? എന്തുകൊണ്ട് ഇത് സംഭവിക്കുന്നു എന്നുകൂടെ നമ്മൾ പരിശോധിച്ച് നോക്കണം. അവരെയൊക്കെ തിരികെ കൊണ്ടുവരണം. കുടുംബ ബന്ധങ്ങളെ നമ്മളും കൂടി സപ്പോർട്ട് ചെയ്യണം, പിന്തുണയ്ക്കണം. മാതാപിതാക്കൾക്ക് സാധിക്കുന്നില്ലെങ്കിൽ ബഹുമാനപ്പെട്ട വികാരിയച്ഛൻ്റെ അടുത്ത് വന്ന് പറയണം. അവിടെയും സാധിക്കുന്നില്ല, ഞങ്ങളൊക്കെ സഹായിക്കാം. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഒരു കുടുംബം പോലും ശിഥിലമാകാൻ അനുവദിക്കാത്ത വിധത്തില് നമ്മുടെ സമുദായ അംഗങ്ങൾ ഇടപെടണം. ഞാൻ പറയും, പ്രിയപ്പെട്ട നേതാക്കന്മാരെ, നിങ്ങൾ നമ്മുടെ സമുദായത്തിന്റെ നേതാക്കന്മാരാണ്, നിങ്ങൾ ഇതിനകത്തൊക്കെ ഇടപെടണം. ഒരു വികാരിയച്ഛന് എല്ലാ കാര്യങ്ങളും അന്നേരം അന്നേരം ചെയ്യാൻ സാധിക്കുകയില്ല. അച്ഛനെ സഹായിക്കേണ്ടത് നമ്മുടെ ഈ സംഘടനകളുടെ നേതാക്കന്മാരായിരിക്കണം. അങ്ങനെ നമ്മൾ പ്രവർത്തിക്കാൻ തുടങ്ങുമ്പോൾ ഒരു ശരീരത്തില് സിരാവ്യൂഹം, ഞരമ്പുകൾ എപ്രകാരം രക്തം പമ്പ് ചെയ്ത് ജീവനെ നിലനിർത്തുന്നു, അതുപോലെ തന്നെ നമ്മുടെ സഭയെ, നമ്മുടെ സമുദായത്തെ സജീവമായി നിലനിർത്തുവാൻ നമുക്ക് സാധിക്കും. പ്രിയപ്പെട്ടവരെ, ഈ ദിയാക്കോണിയ ഇന്നത്തെ സഭാദിനത്തില് പുതിയൊരു കാഴ്ചപ്പാടോടെ മുന്നോട്ട് പോകട്ടെ. ബഹുമാനപ്പെട്ട വികാരിയച്ഛന്റെ നേതൃത്വത്തില്, ആദരണീയനായ കോർഡിനേറ്ററുടെ നേതൃത്വത്തില്, ബഹുമാനപ്പെട്ട കൈക്കാരന്മാരുടെയും കമ്മിറ്റിക്കാരുടെയും നേതൃത്വത്തില്, നമ്മുടെ സംഘടനകളുടെ അനിഷേധ്യരായ നേതാക്കന്മാരുടെ നേതൃത്വത്തില് ഈ മണിപ്പാറ ഇടവകയിലെ സമുദായം ശക്തിപ്പെടട്ടെ എന്നാണ് എൻ്റെ ആഗ്രഹവും പ്രാർത്ഥനയും. അതിന് നമ്മൾ ഓരോരുത്തരും മനസ്സ് വയ്ക്കണം, കൂട്ടായി പ്രവർത്തിക്കണം. അതിനുള്ള എല്ലാവിധ ദൈവാനുഗ്രഹങ്ങളും നേർന്നുകൊണ്ട് ഈ കൂട്ടായ്മ ഉദ്ഘാടനം ചെയ്തതായി വിനീതമായി അറിയിക്കുന്നു. ദൈവത്തിന് സ്തുതി.